Hello guys, welcome my YouTube channel Kurumbees. ഞാൻ ഇന്നൊരു പപ്പടത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെ പപ്പടത്തോരൻ ഉണ്ടാക്കുന്നത് നോക്കാം.
ആവശ്യമായ സാധനങ്ങൾ: കരിയേപ്പില, 15 പപ്പടം, പിന്നെ തേങ്ങ, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എണ്ണ, കടുക്, പിന്നെ 6 അല്ലി വെളുത്തുള്ളിയും പിന്നെ 12 ചെറിയ ഉള്ളിയാണ് നമുക്ക് ആവശ്യമുള്ളത്. നമുക്ക് തേങ്ങ ആദ്യം ചിരകിയിട്ട് വരാം. ഞാൻ ഇവിടെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഉള്ളി ഉണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം തൊലിച്ചിട്ട്. ഇതാ ഇവിടെ ഉള്ളിയെല്ലാം നാലായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയെ നമുക്ക് ഇളക്കിയതിന് ശേഷം നമുക്കതിനെ മൂന്നായിട്ടൊന്ന് അരിഞ്ഞ് വെക്കാം. ഒരല്ലിനെ മൂന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ മൂന്നായിട്ട് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ ഒരു 2 അല്ലി കൂടി എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ 6 എടുക്കാം. ഞാൻ ഇവിടെ 15 പപ്പടത്തിൻ്റെയാണ് പറയണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അധികമായിട്ട് എടുക്കേണ്ടി വരും. അടുത്ത് നിങ്ങളൊരു 20 പപ്പടം ഉണ്ടാക്കണമെങ്കിൽ കുറച്ചുകൂടി ഉള്ളിയൊക്കെ എടുക്കേണ്ടി വരും. ഞാൻ ഇവിടെ 15 പപ്പടത്തിൻ്റെയാണ് പറയണത്. ഞാൻ ഇവിടെ പപ്പടം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാവുന്നതാണ്. പല ഷേപ്പിൽ അരിയാം. ഞാൻ അങ്ങനെ ഇവിടെ 15 പപ്പടം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കണതിലേക്ക് കിടക്കാം. അടുപ്പിൽ ചീനിച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടായതുകൊണ്ട് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇവിടെ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടായ ശേഷം നമുക്കിതിലേക്ക് കടുകിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കരിവേപ്പില ഇടുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന വരത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഇത്തിരി ചെറുതായിട്ട് വച്ചിട്ടാണ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാൻ. വരട്ടുമ്പോഴും അതേപോലെ തന്നെ ചെറിയ തീയിൽ വെച്ച് നമുക്കിത് വരട്ടിയെടുത്താൽ മതി. നമ്മൾ നേരത്തെ ചിരുകി വെച്ച തേങ്ങ അത്ര ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് ഇത്തുപുരം കൂടി തീ കൂട്ടി വെച്ചെടുക്കാം. അവിടെ തേങ്ങ ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് ഇതിലേക്ക് മസാലക്കൂട്ടുകൾ ഇടുന്നതായിരിക്കും. നമുക്കത് വരത്തേക്ക് ബ്രൗൺ കളർ ആവുമ്പോൾ ഇളക്കി കൊടുക്കാം.
തേങ്ങ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ട് നമുക്ക് അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനെല്ലാം ഞാൻ എൻ്റെ ആവശ്യത്തിന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്ത് മുളക് പൊടിയാണ്, അതും നമ്മൾ ആവശ്യത്തിനാണ്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ കൂടി ഇട്ട് കൊടുത്തു. അടുത്ത് ഉപ്പാണ്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് തന്നെയാണ്. ഞാൻ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിനി ഇതിനെ നല്ലോണം ഇളക്കി കൊടുക്കാം. പതുക്കെ ഇളക്കി കൊടുക്കുക, അടി കരിയാത്ത രീതിയിൽ. ഇളക്കിയ ശേഷം നമ്മൾ ഇത്തിരി ഇത് മൂക്കണം. മൂത്തതിന് ശേഷം നമുക്കിത് ഓഫാക്കി വെക്കുന്നതായിരിക്കും. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ശകലം എരിവ് കുറവാണ്, ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചാണ് മതി എന്ന് തോന്നിയിട്ട് കുറച്ചിട്ട് കൊടുത്തു ഞാൻ. അത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലോണം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ശകലം കൊണ്ട് മൂപ്പിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. നമുക്കിനി ഇത് ഓഫാക്കാം. നമ്മൾ അടുത്തൊരു ചീനിച്ചട്ടി ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പപ്പടം പൊരിക്കാനായിട്ട് കുറച്ച് അധികം എണ്ണ വേണം. ഇവിടെ ആവശ്യത്തിന് ഞാൻ എണ്ണ എടുത്തിട്ടുണ്ട്. നമുക്കിനി എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി വന്നിട്ട് നമുക്കിതിലേക്ക് ഇനി കുറച്ച് കുറച്ച് പപ്പടം ഇട്ട് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ പൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരിയെടുക്കാം. കോരി പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കാം. തീ കുറച്ച് പൊരിച്ചെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും.
അങ്ങനെ എല്ലാ പപ്പടവും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പപ്പടമുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഒന്ന് തണുത്തതിന് ശേഷം ഈ പപ്പടം അതിലിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ അരപ്പൊന്ന് തണുത്ത് വന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് പപ്പടം ഇട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ എല്ലാ പപ്പടം ഇട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് പതുക്കെ കുഴയ്ക്കണം. പപ്പടം പൊടിഞ്ഞു പോകാതെ പതുക്കെ കുഴച്ചെടുക്കാം. ഇത് നിങ്ങൾ ആഹാരം കഴിക്കാൻ സമയമാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കണമായിരിക്കും ഏറ്റവും എളുപ്പം. അതാകുമ്പോൾ നിങ്ങൾക്ക് ചൂടോടെ കഴിക്കാം, ചെറിയൊരു ചൂടോടെ കഴിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ പപ്പടം കുഴുന്നു പോവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആഹാരം കഴിക്കാൻ സമയമാകുമ്പോൾ ഉണ്ടാക്കണമായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഇനി ബാക്കി പപ്പടം ഇട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇവിടെ പപ്പടം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചോറിൽ കൂടെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാരണമായിരിക്കും. ബൈ.